ഇത് ഞാനിപ്പോൾ തൈര് സാദം ഉണ്ടാക്കാൻ പോവാണ്. പച്ചരി കൊണ്ടുള്ള ചോറാണ്. നന്നായിട്ട് വെന്ത് ഉടഞ്ഞ രീതിയിൽ വേണം ചോറ്, അപ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതൊരുവിധം നന്നായി വെന്തിട്ടുണ്ട്. പിന്നെ തൈര് ഇതിപ്പോൾ മഴക്കാലത്ത് ഉണ്ടാക്കണോണ്ട് ഞാൻ ഇത്തിരി ചൂടാക്കിയിട്ടാണ് ഉണ്ടാക്കണത്. അതല്ലെങ്കിൽ ചൂടാക്കേണ്ട കാര്യമില്ല. പിന്നെ ചോറ് നന്നായി ഉടച്ച ശേഷം തൈര് അതിലേക്ക് ഇട്ടിട്ട് അപ്പോൾ കടുക് മുളക് വറുത്ത് ഇതിലേക്ക് നേരിട്ട് കൊട്ടിയാൽ മതിയാവും, ചൂടാക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഉണ്ടാക്കാം. ഇതിപ്പോൾ ഞാൻ ചൂടാക്കണ രീതിയിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ തൈര് അതിൽ ഒഴിച്ചു, ഉപ്പിട്ടിട്ടുണ്ട്. നന്നായി കഴുകിയ ശേഷം കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഉടച്ചെടുക്കുന്നുണ്ട്. കാരണം വേവ് കുറച്ച് ഒരുപാട് ഉടഞ്ഞിട്ടില്ല, അതുകൊണ്ട്. പിന്നെ ഒരു പാൻ വെച്ചിട്ട് അതിൽ നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിന് നല്ലെണ്ണയാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. തമിഴ്നാട്ടിലൊക്കെ നല്ലെണ്ണ കൊണ്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കടുക്, മുളക്, കറിവേപ്പില. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടുക് പൊട്ടുമ്പോൾ ഞാൻ ആദ്യം മറന്നുപോയി, അത് തെറിച്ച് ഗ്യാസ് സ്റ്റൗവിലൊക്കെ ആവാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ കുവൈറ്റിൽ നിന്ന് വാങ്ങിയൊരു സാധനമാണ്. അത് വളരെ നല്ലതാണ്. അപ്പോൾ അതിപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ എടുത്തു വെച്ചപ്പോഴേക്കും എല്ലായിടത്തും തെറിച്ച് കഴിഞ്ഞു. ഇങ്ങനെ വെച്ച കടുക് പൊട്ടി എണ്ണയൊക്കെ ചുറ്റും തെറിക്കില്ല. അപ്പോൾ അതിനുള്ളതാണിത്. പിന്നെ അപ്പോൾ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നിലക്കടല ഇടാം, അല്ലെങ്കിൽ പിന്നെ ഉഴുന്ന് പരിപ്പ് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ പൊരികടലയില്ലേ അത് വേണമെങ്കിലും ഇടാം. പിന്നെ പച്ചമുളകും ഇഞ്ചിയും എരിവനുസരിച്ച് നമുക്ക് എത്ര വേണോ അതിനനുസരിച്ച് അതിട്ട് കൊടുക്കുക. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കുക. അപ്പോൾ ചോറ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പറഞ്ഞില്ലേ മഴക്കാലമായതുകൊണ്ട് തണുപ്പ് ഒരുപാട് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ചൂടാക്കിയിട്ടാണ് കഴിക്കുന്നത്. അല്ലാത്ത സമയത്ത് ഞാനിതിങ്ങനെ ചൂടാക്കില്ല. അങ്ങനെ കടുകും മുളകും വറുത്തിട്ട് നമ്മൾ തൈരൊക്കെ ഒഴിച്ചിട്ട് തണുത്തതായിട്ടാണ് കഴിക്കാറ്. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. കുറച്ച് ചോറ് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളം ചൂടാക്കിയ ശേഷം ഇതാ ബാക്കിയുള്ള ചോറിലേക്ക് കൊട്ടുകയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ എല്ലാം ഇതിലേക്ക് ഇട്ടിട്ട് കടുകും മുളകും ഒക്കെ കൂടെ വറുത്ത് ഇങ്ങനെ കൊട്ടിയിട്ടാലും മതിയാവും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നല്ലെണ്ണ തന്നെയാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക, കുറച്ച് കൂടുതൽ. അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank.